പി വി അൻവർ മുഖ്യമന്ത്രിയെ ഭീഷണിപ്പെടുത്തുകയാണെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. അൻവറിനെതിരെ നടപടിയെടുക്കാത്തത് മുഖ്യമന്ത്രിക്ക് ഭയമുള്ളതിനാലാണ്. കോൺഗ്രസ് എം എൽ എ ആയിരുന്നെങ്കിൽ താൻ പുറത്താക്കിയേനെയെന്നും സുധാകരൻ പറഞ്ഞു.
അൻവർ രാത്രി ഫോൺ ചെയ്ത് പറയുന്നുണ്ട്, നിങ്ങൾ എന്നെക്കെതിരെ നടപടിയെടുത്താൽ ഞാൻ ഇന്ന ഇന്നത് പുറത്തു കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ആ ഭീഷണിപ്പെടുത്തലിനെ ഭയപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹത്തെ പുറത്താക്കാൻ സാധിക്കാത്തത്. അത് ഞങ്ങളാണ് കോൺഗ്രസ് ആണെങ്കിൽ പാർട്ടി പുറത്താക്കിയിട്ടുണ്ടാവും, ഞാൻ കോൺഗ്രസിന് പുറത്താക്കിയിട്ടുണ്ടാവും. എന്റെ ഒരു പാർട്ടി എം എൽ എ ആണ് ചെയ്തതെങ്കിൽ ഞാൻ I will kick.
Anwar Anwar മുഖ്യമന്ത്രിയെ ഭീഷണിപ്പെടുത്തുകയാണെന്നാണോ?
ആ സംശയത്തെ കാര്യത്തിൽ സംശയത്തെ കാര്യത്തിൽ ഭീഷണിപ്പെടുത്തുന്നത് കൊണ്ടാണല്ലോ അദ്ദേഹത്തിന് ഇനിയും പറയാനുണ്ട്. അദ്ദേഹം പറയുന്നില്ല, എന്നിട്ടും അദ്ദേഹം പറയുന്നു. മുഖ്യമന്ത്രി എന്തുകൊണ്ടാ അദ്ദേഹത്തെ തള്ളി പറയാത്തത്?
മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചിട്ടും അൻവറിനെതിരെ പറയാൻ പാർട്ടിക്ക് കഴിയുന്നില്ല.
കഴിയുന്നില്ല. എന്തുകൊണ്ട്? മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല. മുഖ്യമന്ത്രിയെയും ശശിയെയും ഒക്കെ പേരെടുത്ത് പറഞ്ഞല്ലേ അദ്ദേഹം വിമർശിക്കുന്നത്? എന്നിട്ട് എന്തേ നടപടിയില്ലാത്തത്? നടപടിയെടുക്കാൻ ഭയാണ്. പിന്നെ അദ്ദേഹത്തിന്റെ അടിയും മനസ്സിൽ വേറെ പല രഹസ്യങ്ങളുണ്ട്. അതൊക്കെ വെളിയിൽ വന്നാൽ കൂട്ടേക്ക് പോണ്ടി വരും, അല്ലെങ്കിൽ സി പി എമ്മിൽ നിന്ന് തന്നെ തല്ല് കൊള്ളേണ്ടി വരും മുഖ്യമന്ത്രി.